ഞാൻ മക്കയിൽ അലിഹാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പാനൂർക്കാരനാണ്, അയാളിപ്പോൾ നാട്ടിലുണ്ട്. അയാളുടെ അടുത്ത് പോയപ്പോൾ അയാൾ പറഞ്ഞു, ഇതിൻ്റെ അടുത്തുണ്ട് ഒരാൾ, അയാളുടെ മകള് ഏർപ്പിന്നെ മനസ്സിലാവില്ലേ, ഏർപ്പിന്നെ വായിലിങ്ങനെ പിടിച്ചിട്ട് എന്തോ തട്ടം ശരിയാക്കും എന്തോ ചെയ്യുമ്പോൾ ഏർപ്പിന്ന് വിഴുങ്ങിപ്പോയി. അങ്ങനെ വിഴുങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ടെത്തിപ്പോയി. അപ്പോൾ എല്ലാവരും ബേജാറായി. അപ്പം അദ്ദേഹത്തിൻ്റെ ആ പെണ്ണിൻ്റെ ബാപ്പ 500 റുപ്യ സിറാജ് ഉലക് നേർച്ച. ഏർപ്പിന്ന് അങ്ങനെ തന്നെ കയറി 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 വന്നിട്ട് വായിലൂടെ അങ്ങ് പുറത്ത് പോയി.
അറിയാത്ത മിണ്ടരുത്. അള്ളാന്റെ റസൂല് പറഞ്ഞതാ. എന്ത് ഖിയാമത്ത് നാളാകുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, കുറെ ജാഹിലീങ്ങൾ നേതാക്കളായിട്ട് വരും. ഫസുഇലു, അവരോട് ചോദിക്കപ്പെടും. ഫഅഫ്തൗ, അവർ ഓരോന്നിനും മറുപടി പറയും. ഫദല്ലു, അവർ പിഴക്കും. ഫഅദല്ലു, വേറെ പലരെയും പിഴപ്പിക്കും. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് 40 പ്രഗത്ഭരായ ആലിമീങ്ങളാണ്. ആ 40 ആലിമീങ്ങൾ, ആ ആലിമീങ്ങൾ പഠിപ്പിക്കുന്ന ആശയം അത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്താണ്. ആരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് പറയുന്നതൊന്നും മുസ്ലിമീങ്ങൾ ചെവിക്കൊള്ളരുത്.